സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറും അഭിനയ ചക്രവർത്തി സത്യം മാഷും ഭാവാഭിനയ നടൻ മധുച്ചേട്ടനും നെഗറ്റീവ് റോളിൽ അഭിനയിച്ച സിനിമകളെക്കുറിച്ച്. ആദ്യം നമുക്ക് നസീർ സാറിന് മുതൽ തുടങ്ങാം. നസീർ സാറ് പിന്നെ വില്ലൻ ടച്ചുള്ള റോളിൽ അഭിനയിച്ചതാണ് ഒരു സുന്ദരിയുടെ കഥ, തോപ്പിൽ ഭാസിയുടെ. അതിൽ നസീർ സാർ ആദ്യം ഒരു ഗുണ്ടയാണ്, പിന്നെ ക്ലൈമാക്സിൽ നന്നാവും. പക്ഷെ അങ്ങനെയുള്ള പടത്തെക്കുറിച്ചും പറയുന്നുണ്ട്, ഫുൾ ടൈം പിന്നെ വില്ലനായിരിക്കില്ല, ചിലപ്പോൾ ഹാഫ് ടൈമിന് ശേഷം നന്നാവും, അങ്ങനെയുള്ള. അങ്ങനെ സുന്ദരിയുടെ കഥയിൽ തുടക്കത്തിൽ ഭയങ്കര ഒരു വില്ലൻ ടച്ചായിരുന്നു. പിന്നെ ഒന്നാണ് കള്ളിച്ചെല്ലമ്മ. അതിൽ നസീർ സാർ ഒരു മുഴുക്കുടിയനായിട്ടാണ്. അത് ആദ്യം ഭാര്യയിലുണ്ട് നസീർ സാറിന്, എന്നിട്ട് പിന്നെ ഷീലെ കല്യാണം കഴിക്കുന്ന പറഞ്ഞിട്ട് വഞ്ചിച്ചിട്ട് പോക്കാം. നസീർ സാറിന് അത് മുഴുക്കുടിയനായിട്ടാണ്. നസീർ സാറിന് കുടിച്ചിട്ട് അഭിനയിക്കാൻ അറിയില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അനുഭവങ്ങൾ പാളിച്ചകളിൽ സത്യം മാഷ് കള്ളു കുടിക്കുമ്പോൾ നസീർ സാറ് പിന്നെ പാല് കുടിക്കുന്നവരാണ് കള്ളു കുടിച്ചതെന്നെല്ലാം പറയുന്നുണ്ട്. അത് ആ ആ സീനിൽ അങ്ങനെയാണ് അഭിനയിക്കേണ്ടത്. സംവിധായകൻ പറഞ്ഞു കൊടുത്തതാണ്, സത്യം മാഷ് കുറച്ച് ഓവറായിട്ട് കുടിക്കണം, നസീർ സാർ അത്ര ഓവറാക്കണ്ടതിൽ. നസീർ സാറിൻ്റെ ഉദ്ദേശം വേറെയാണ്, സത്യം മാഷ് കുടിപ്പിക്കുന്ന സീനത്. അതിനാണ് ഇന്നത്തെ ഈ പാൽക്കുപ്പികൾ ആ പടം കണ്ടിട്ട് കമൻറ്റ് ചെയ്യും, നസീർ പാൽ കുടിക്കുന്ന പോലെ കള്ളു കുടിച്ച്. നസീറിന് കള്ളു കുടിക്കാൻ കള്ളു കുടിക്കുന്ന പോലെ അഭിനയിക്കാൻ അറിയായിട്ടാ. കള്ളിച്ചെല്ലമ്മ കണ്ടാൽ മതി കള്ളു കുടിക്കുന്നുണ്ട്. മുഴുക്കുടിയനായിട്ട് നാല് കാലിലാണ് വരുന്നത് മറ്റേ ഇതിൽ കള്ളിച്ചെല്ലമ്മ, നടക്കാനൊന്നും കഴിയില്ല, ചേട്ടൻ്റെ ബട്ടണെല്ലാം പൊട്ടിയിട്ട്. അങ്ങനെ മുഴുക്കൂടി മുഴുക്കുടിയനായിട്ട് അഭിനയിക്കുന്ന നസീർ സാറിനെ കള്ളു കുടിക്കാൻ കള്ളു കുടിക്കുന്ന സീൻ അഭിനയിക്കാൻ അറിയാത്ത അത് അനുഭവങ്ങൾ പാളിച്ചതിൽ സീൻ അങ്ങനെയാണ്. ഈ പൊട്ടന്മാർക്കറിയില്ല, ഈ നിരൂപകർക്കും അറിയില്ല. നസീർ പാൽ കുടിക്കുന്നവർ കള്ളു കുടിച്ച്, സത്യം ഓവറായിട്ട് കുടിച്ച്, ശരിക്കും കുടിച്ച് എന്നെല്ലാം പറഞ്ഞിട്ട് ഡയറക്ടർ പറഞ്ഞു കൊടുക്കുന്നതാണ്, സത്യം ഓവറായിട്ട് കുടിക്കണം, നസീർ സാറ് കുറച്ച് മിതമായിട്ട് കുടിച്ചാൽ മതി എന്നിട്ട് പറഞ്ഞു കൊടുത്തിട്ട് അത് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ അഭിനയിക്കുന്നു. അത് മനസ്സിലാക്കാനുള്ള കഴിവ് പോലും ഈ നിരൂപകർ എന്ന് പറഞ്ഞ അവൻ്റെ ഒന്നും തലയിലില്ല. അപ്പോൾ അതൊന്ന് ഞാനിപ്പോൾ പറഞ്ഞു വന്ന് നമുക്കിത് വില്ലൻ ടച്ചുള്ള ഒന്ന് കള്ളിച്ചെല്ലമ്മ. പിന്നെ നിഴലാട്ടത്തിൽ നസീർ സാറ് പിന്നെ വില്ലൻ ടച്ചുള്ള കഥാപാത്രമാണ്. അതായത് ഒരു ക്രൂരനായ ഭർത്താവായിട്ടും ഒരു ക്രൂരനായ ചേട്ടനായിട്ടും. പിന്നെ ഭാര്യമാർ സൂക്ഷിക്കുക, അതിലും അങ്ങനെ തന്നെ സ്വന്തം ഭാര്യയെ വഞ്ചിച്ചിട്ട് വേറൊരു ഒരാളുടെ ഭാര്യയെ സ്നേഹിക്കാൻ പോകുന്നത്. പിന്നെ ഒന്നാണ് അഴകുള്ള സെലീന. അതിൽ ഇത് പറഞ്ഞ പോലെ തന്നെ സ്വന്തം ഭാര്യ ഉണ്ടായിട്ടും മറ്റൊരു ഒരാളുടെ കാമുകിയെ സ്വന്തമാക്കാൻ നടക്കുന്ന കഥാ കഥാപാത്രം.
പിന്നെ Ernakulam junction, Nazir sir double റോളാണ്. ഒന്ന് കൊള്ളക്കാരനും ഒന്ന് പോലീസ് ഓഫീസറും. കൊള്ളക്കാരൻ്റെ പേര് വിക്രമൻ. പിന്നെ തീക്കളി എന്ന് പറഞ്ഞ പടം, അത് എം ജി ആറുടെ കുടിയിരുന്ന കോവിലിൻ്റെ റീമേക്കാണ്. അതിൽ ഒരു നസീർ നല്ല ആളും ഒരു നസീർ കൊള്ളക്കാരൻ. പിന്നെ കൂട്ടുകുടുംബത്തിൽ നസീർ സാറ് നെഗറ്റീവ് ടച്ചുള്ള റോളാണ്. അതായത് ശാരദയെ സ്നേഹിച്ചിട്ട് പിന്നെ വേറെ നടിയെ കല്യാണം കഴിക്കും, ഉഷാകുമാരനെ കഴിക്കും. അത് അന്നത്തെ സ്ത്രീ ജനങ്ങൾക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. തിയേറ്ററിൽ നിന്ന് നസീർ സാറിനെ കുറ്റപ്പെടുത്തുന്ന കണ്ടില്ല കുറേ. എല്ലാവർക്കും നസീർ കല്യാണം കഴിക്കാനാണ് ആഗ്രഹിച്ചത് ശാരദ. അങ്ങനെ നസീർ കല്യാണം കഴിക്കില്ല എന്ന് കണ്ട തിയേറ്റർ സിനിമ കാണുന്ന സ്ത്രീകൾക്കെല്ലാം നിരാശയായി. അങ്ങനെ ഒരു പടമാണത്. പിന്നെ അനുഭവങ്ങൾ പാളിച്ചകൾ, അതിൽ സത്യമാഷ ഭാര്യ ഷീല, ആ ഷീലയെ സ്വന്തമാക്കാൻ നടക്കുന്ന ഗോപാൽ എന്ന് പറഞ്ഞ കഥാ കഥാപാത്രം. പിന്നെ ത്രിവേണിയിൽ നെഗറ്റീവ് ടച്ചുള്ളതാണ്. ശാരദയെ സ്നേഹിച്ചിട്ട് കല്യാണം കഴിക്കാതെ പോകുമ്പോൾ സത്യം വയസ്സായ സത്യം കല്യാണം കഴിക്കും, അങ്ങനെയായിട്ട് പിന്നീട് ക്ലൈമാക്സിൽ നന്നാവും. ഈ പറഞ്ഞ അനുഭവങ്ങൾ പാളിച്ചകളെ ഒഴിച്ചിട്ട് ബാക്കിയെല്ലാത്തിലും നസീർ സാറിൻ്റെ നായകൻ. പക്ഷേ നായകനും വില്ലനും ഒരാൾ. ഈ സത്യമാഷ കാര്യം പറയാം. സത്യമാഷ ഒരു പെണ്ണിൻ്റെ കഥയിൽ മാധവൻ തമ്പി നെഗറ്റീവ് ടച്ചുള്ള റോളാണ്, ഷീലയായിട്ട് ഭയങ്കര ഇതാണ്. പിന്നെ കുറ്റവാളി, കുറ്റവാളി ഒരു തെറ്റായ മാർഗത്തിലൂടെ നടക്കുന്ന ഒരു കഥാപാത്രം. മാത്രമല്ല ഒരു കള്ളനുമാണ്, ഒരു റൗഡി ടൈപ്പ്. ക്ലൈമാക്സിലായിട്ടാണ് നന്നാകുന്നത്. പിന്നെ കരുനിഴൽ, കരുനിഴൽ സത്യം മാഷ് നെഗറ്റീവാണ്. കാരണം വീട്ടിൽ വേലക്ക് നിന്ന ഒരു പാവപ്പെട്ട വേലക്കാരനെ നായാട്ടിന് പോകാമെന്ന് പറഞ്ഞിട്ട് ജീപ്പ് കേ ജീപ്പിലിരുത്തിയിട്ട് പിന്നിന്ന് വെടിവെച്ചിട്ട് കൊല്ലുന്നത് നസീർ സാറിന്. നസീർ സാറിന് മുമ്പ് പിന്നിന്ന് വെടിവെച്ച കളി. അത് അങ്ങനെയുള്ള അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ സത്യം മാഷ് രക്ഷപ്പെട്ട്. മുന്നിൽ നിന്ന് വെടിവെക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നസീർ സാറ് നസീർ സാറ് സ്റ്റൈലിൽ പറന്നിട്ട് തോക്കിൻ്റെ മേലെ വീണിട്ട് തട്ടി തെറിപ്പിച്ചിട്ട് സത്യമാഷ ഇടിച്ച് പഞ്ചറായി കളയും. അത് അതുകൊണ്ടാണ് പിന്നിന്ന് വെടിവെക്കുന്ന കാണിച്ചത് സംവിധായകൻ. അത് സത്യമാഷ നെഗറ്റീവ് കഥാപാത്രം. പിന്നെ പിന്നെ ലൈല മജ്നു, ലൈല മജ്നുവിൽ സത്യമാഷ് നസീർ സാറ നായകൻ ഒരു നെഗറ്റീവ് ടച്ചുള്ള രാജാവായിട്ടാണ്. നസീർ സാറിൻ്റെ കാമുകിനെ കല്യാണം കഴിക്കുന്ന രാജാവ് പിന്നാലെ നടക്കുന്നത്, നസീർ സാറിൻ്റെ കാമുകിൻ്റെ പിന്നാലെ. പിന്നെ പഞ്ചമങ്കാട്, പഞ്ചമങ്കാട് നെഗറ്റീവാണ്. നസീർ സാറായിട്ടൊരു ഫൈറ്റ് ഉണ്ട്. അവസാനം നസീർ സാറിൻ്റെ ഇടികൊണ്ട് സത്യമാഷ് ബോധം കിട്ടും. അങ്ങനെ നസീർ സാറ് എടുത്ത് ചുമലിട്ടിട്ട് കൊണ്ടുപോകാം സത്യമാഷ്. ഇതൊക്കെ സത്യമാഷ്. പിന്നെ ഭാര്യ എന്ന് പറഞ്ഞ പടത്തിൽ ഭാര്യയിൽ ഒരു പക്ക വില്ലൻ തന്നെയാണ്. പക്ഷെ നായകനും സത്യമാഷ് തന്നെയാണ്. അതായത് സ്വന്തം കാമുകിയെ, സ്വന്തം ഭാര്യയെ വഞ്ചിച്ചിട്ട് വേറെ കാമുകിൻ്റെ പിന്നാലെ നടക്കും. പിന്നെ എന്നിട്ട് സ്വന്തം ഭാര്യയെ ലാസ്റ്റ് ക്ലൈമാക്സിൽ വെടിവെച്ച് കൊല്ലുന്ന സീന്, അത് ഭയങ്കര നെഗറ്റീവാണ്.
പിന്നെ ശിക്ഷ എന്നുള്ള പടത്തിൽ അതിൽ സത്യമാഷ് ഒരു പാവപ്പെട്ടവനാണ്. അപ്പോൾ സത്യമാഷ് മുത്തയ്യ വലിയ പൈസക്കാരനാണ്. അപ്പോൾ മുത്തയ്യൻ്റെ കുട്ടിയെ രണ്ട് മുത്തയ്യൻ്റെ ഭാര്യയും സത്യമാഷ ഭാര്യയും പ്രസവിച്ച സമയത്ത് കുട്ടിയെ മാറ്റിക്കളി സത്യമാഷ്. അതായത് സത്യമാഷ മകൻ മകനെ സത്യമാഷ് പണക്കാരൻ്റെ മകൻ്റെ അവരെ ബെഡിൽ വെച്ച് കൊടുക്കും. എന്നിട്ട് ആ കുട്ടിയെ സത്യമാഷ് വളർത്തും. അപ്പോൾ സ്വന്തം കുട്ടി വലിയ പണക്കാരനായിട്ടും വളരും, അപ്പുറത്തെ പണക്കാരൻ്റെ കുട്ടി ഇപ്പുറം പാവപ്പെട്ടനായിട്ടും വളരും. അങ്ങനെയുള്ളൊരു കഥയാണ്. അങ്ങനെ അത് നെഗറ്റീവ് ടച്ചുള്ള കഥ. പിന്നെ കടൽപ്പാലത്തിലും ഡബിൾ റോളിൽ ഒരു ഒരു സത്യമാഷ് നെഗറ്റീവാണ് അച്ഛൻ. ഇതൊക്കെയാണ് സത്യമാഷ് പിന്നെ നെഗറ്റീവ് ടച്ചിൽ അഭിനയിച്ച പടം. പിന്നെ മധുചേട്ടനെ പറയാം. മധുചേട്ടൻ ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ നസീർ സാറിൻ്റെ നദിയിൽ വില്ലനാണ്, നസീർ സാറിനെ തല്ലുകൊള്ളുന്ന സീനിൽ. പിന്നെ മുറപ്പെണ്ണിലും നെഗറ്റീവാണ്, നസീർ സാറിൻ്റെ പെങ്ങളെ സ്നേഹിച്ചിട്ട് കല്യാണം കഴിക്കില്ല, അവസാനം നസീർ സാറിൻ്റെ നല്ലോണം തല്ലുകൊള്ളുന്നുണ്ട്. പിന്നെ പ്രിയ എന്നുള്ള പടത്തിൽ മധുവിനെ ഡയറക്റ്റ് ചെയ്ത പടത്തിൽ മധു വില്ലനായിട്ട് അഭിനയിച്ചു. പിന്നെ ഇതാ ഇവിടെ വരെയിലും മധു വില്ലനാണ്. പിന്നെ അപരാധിയിലും വില്ലനാണ്, നസീർ സാർ ലാസ്റ്റ് അറസ്റ്റ് ചെയ്യാനാണ് പോലീസ് ഓഫീസറായിട്ട് വന്നിട്ട്. പിന്നെ തെമ്മാടി വേലപ്പയിൽ നെഗറ്റീവ് ടച്ചാണ്, നസീർ സാറിൻ്റെ ചേട്ടനായിട്ടും പിന്നെ മുതലാളിക്ക് അനുകൂലമായിട്ട് നസീർ സാറിനെ കുറ്റപ്പെടുത്തിയിട്ട് സ്വന്തം അനിയനെ കുറ്റപ്പെടുത്തുന്ന അങ്ങനെ ഒരു കഥാപാ കഥാപാത്രം. പിന്നെ ദേവി എന്നുള്ള പടത്തിൽ നസീർ സാറിൻ്റെ സുഹൃത്തായിട്ടാണ്. പക്ഷേ നസീർ സാറ് സ്ട്രോക്ക് വന്ന് കടന്നു പോകും. അന്നേരം നസീർ സാറിൻ്റെ ഭാര്യയെ കല്യാണം കഴിക്കാൻ വേണ്ടി നടക്കുന്ന നെഗറ്റീവ് ടച്ച് റോൾ. അതിൻ്റെ വേറൊരു കഥ വന്ന സുഹൃത്തെന്ന് പറഞ്ഞിട്ട് നസീർ സാറിൻ്റെ റോളിൽ മമ്മൂട്ടിയും മധുവിൻ്റെ റോളിൽ മനോജ് കെ ജയൻ അഭിനയിച്ചു. അതേപോലെ പിന്നെ ഭാര്യമാർ സൂക്ഷിക്കുകയെന്ന് ഇടവഴിയിലെ പൂച്ചയായിട്ട് വന്നു. ഇത് പറഞ്ഞ രണ്ട് സിനിമകളും അങ്ങനെ പുതുതായിട്ട് പിന്നെ വീണ്ടും വന്നിരുന്നു. പിന്നെ ഒരു പടമാണ് മീൻ. മീനിൽ മധു നെഗറ്റീവാണ്. കാരണം ജയൻ്റെ അമ്മയെ സ്നേഹിച്ചിട്ട് കല്യാണം കഴിക്കൂല, എന്നിട്ട് വേറെ പണക്കാരിയെ കല്യാണം കഴിക്കുന്നു. മധുവും നായകൻ തന്നെയാണ്, ജയനും നായകനാണ്. പക്ഷെ മധുവിൻ്റെ നായകൻ നെഗറ്റീവാണ്. പിന്നെ കായലും കയറുന്നുള്ള പടത്തിൽ മധു ഒരു റൗഡിയായിട്ട് ഒരു നെഗറ്റീവ് റോൾ തന്നെയാണ്, നല്ലൊരു നായകനല്ല, അതിൽ മോഹനാ നായകൻ. ഇതൊക്കെയാണ് മധുവിൻ്റെ നെഗറ്റീവ് ടച്ച് റോള്. ഇതിൽ ജയരാജ് എന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു മധുവിൻ്റെ വില്ലൻ വേഷങ്ങൾ പറയണമെന്ന് പറഞ്ഞിട്ട്. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. അന്നേരം ഞാൻ പിന്നെ നസീർ സാറിന് സത്യമാഷയും മധുവിൻ്റെ ഒരുമിച്ച് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ.